സുഹൃത്തുക്കളെ, നമ്മുടെ സനാതനധർമ്മത്തെക്കുറിച്ചിട്ടുള്ള സംവാദമെന്നോ വാഗ്വാദമെന്നോ എന്ത് പറയണമെന്ന് എനിക്കറിയാം, അടിപിടിന്നോ, അത് നന്നായിട്ട് നടക്കുകയാണല്ലോ. എന്തായാലും അതിന് കാരണമായത് ശ്രീനാരായണ ഗുരു തുടങ്ങിവെച്ച പ്രസ്ഥാനമാണെന്നത് വളരെയധികം സന്തോഷമുള്ള ഉണ്ടാക്കുന്നതാണ്. മാത്രമല്ല, ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന സാമാന്യ ആപേക്ഷികതയുടെ സാമൂഹ്യതലം ഏറ്റവും കൂടുതൽ പ്രയോഗിച്ചത് ശ്രീനാരായണ ഗുരു ആയിരുന്നു എന്ന് നിഗമനത്തിലാണ് എനിക്കെത്താൻ കഴിയുന്നത്. ഗാന്ധിജി പോലും, ഗാന്ധിജിയാണ് പിന്നെ അതേപോലെ ഈ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം പ്രയോഗവൽക്കരിച്ച ഒരാൾ. ഗാന്ധിജിയെക്കാളും കൂടുതലായിട്ട് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം പ്രയോഗിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം ഒരിക്കലും ദൈവനിഷേധിയായിരുന്നില്ല. ദൈവം എന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ അത് കണ്ടെത്തിയ കാലത്ത് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാനായിട്ട് മനുഷ്യൻ്റെ മനുഷ്യ സാമൂഹ്യ ജീവിതത്തിലുള്ള ഫങ്ഷനുകൾ സുഗമമായി നടത്താനായിട്ട് കണ്ടെത്തിയ ഒരു ശക്തിന്നോ സങ്കല്പമെന്നോ എന്ത് വേണമെങ്കിലും പറയാം, അങ്ങനെയുള്ള ഒരു ഉപകരണമായിരുന്നു എന്ന്. അത് എങ്ങനെ ഇനിയുള്ള പുരോഗതിക്ക്, ഇനിയുള്ള സമൂഹത്തിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാനായിട്ട് അതിനെ ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു യഥാർത്ഥത്തിൽ സാമൂഹ്യ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ കാതൽ. അത് ഏറ്റവും ഫലപ്രദം. അതായത് ഈ സാമൂഹ്യ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം എന്ന് ഉദ്ദേശിച്ചത് മനുഷ്യ സമൂഹത്തിൻ്റെ വികാസത്തിൽ അവൻ നേടിയെടുത്ത, കണ്ടെത്തിയ അവൻ്റെ എല്ലാ ഉപകരണങ്ങളും പുതിയ പുതിയ ഉപകരണങ്ങൾക്കുള്ള അടിത്തറയാവുകയും അത് വികസിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. അതിൽ സ്വാഭാവികമായും ഭൗതിക ഉപകരണങ്ങൾക്ക് ആ ഹെറിറ്റേജ് അല്ലെങ്കിൽ താവഴി അംഗീകരിച്ചു കൊടുക്കുകയും അവയെ ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട് ഒരു വലിയ പരിധി വരെ. ഉദാഹരണം, കാളവണ്ടി ഉണ്ടായത് കൊണ്ടാണ് പിന്നീട് നമുക്ക് ചക്രങ്ങളും സൈക്കിളും മോട്ടോർ സൈക്കിളും കാറും ലോറിയും ബസ്സും വിമാനങ്ങളും ഇതൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന ഒരു ബോധം നമുക്കൊക്കെ ഉണ്ട്. മറിച്ച് അത് ആശയതലത്തിൽ അതിൻ്റെ ഒരു പാരലായിട്ട് ഉണ്ടാവുന്ന മാനസിക ദർശനം, ഈ ദർശനങ്ങളൊക്കെ തന്നെ അവൻ്റെ ഉപകരണങ്ങളുടെ ഒരു ബൈ പ്രൊഡക്റ്റാണ്. എന്തൊക്കെ ഉപകരണങ്ങളാണോ ഉള്ളത് അതിന് സമാന്തരമായിട്ട്, എന്നാൽ സമാന്തരമായിട്ടല്ല താൻ. കാരണം അതിനിടയിൽ ഒരു ഒരു തടസ്സം ഉണ്ടാവുന്നുണ്ട്. അതായത് സ്ഥാപനവൽക്കരിക്കുന്നതോടുകൂടി പലപ്പോഴും സാമൂഹ്യ ബന്ധങ്ങളിൽ സാധാരണ നിലക്ക് ഈ ബന്ധങ്ങൾ ആചരിക്കാനും അനുഷ്ഠിക്കാനും ആയിട്ട് ഉണ്ടാക്കുന്ന അനുഷ്ഠാനങ്ങളും ചട്ടങ്ങളും രീതികളും ഒക്കെ മാറാനായിട്ട് കുറച്ച് പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ഒരു സിങ്ക്രണൈസ് ചെയ്തുകൊണ്ടുള്ള, അതായത് ഈ നമ്മുടെ ഉപ ഭൗതിക ഉപകരണങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റത്തിന് സിങ്ക്രണൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു മാറ്റം സാമൂഹ്യ തലത്തിലുണ്ടാവില്ല. അത് അതിന് പിറകെ വരുന്നതാണ്. കാരണം ഈ കാരണം ഇതൊരു വിശ്വാസ തലത്തിലുള്ളതാണ്. ആ വിശ്വാസ തലത്തിലുള്ളതായതുകൊണ്ട് തന്നെ അത് കൂടുതൽ ആൾക്കാർ പങ്കുവെക്കുന്നതോടുകൂടി അതൊരു ഭൗതിക ശക്തിയാവുകയും അത് അത്ര പെട്ടെന്ന് മാറ്റാൻ കഴിയാതെ അതിന് ചെറുക്കപ്പെടുകയും അത് പ്രതിരോധം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് മാർക്സിയൻ തിയറിയുടെ കാതൽ, അല്ലെങ്കിൽ ഫെഡറിക് ഏഞ്ചൽസ് തന്നെ പറഞ്ഞത് നടത്തും. അപ്പോൾ ഈ നേരെ മറിച്ച് അതിനെ ഉപയോഗിക്കുക, അതിനെ എങ്ങനെ പുതിയ രീതിയിലേക്ക് പരിഷ്കരിച്ചെടുക്കുക, മതങ്ങളെയും അതിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ആ ആ അത് ആവിർഭവിച്ച കാലത്ത് അതായിരുന്നു ശരി, അതായിരുന്നു സത്യം, അതായിരുന്നു ശാസ്ത്രം. അന്നത്തെ നിലവിലിരിക്കുന്ന ശാസ്ത്രത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതും പിറവിയെടുത്തതുമാണ് അന്നത്തെ ആചാരങ്ങളും അനുഷ്ഠാനം. പക്ഷെ ശാസ്ത്രം മുന്നോട്ട് പോയി. നേരെ മറിച്ച് ഇതൊന്നും മുന്നോട്ട് പോകുമ്പോഴാണ് ഇത് അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, അപരിഷ്കൃതമാണ് എന്നൊക്കെ പറയുന്നത്. നേരെ മറിച്ച് അതിനെ അതിൻ്റെ ഫങ്ഷൻ എന്തായിരുന്നു, അതിൻ്റെ യഥാർത്ഥ പുറത്തേക്ക് കാണുന്ന അതല്ല, കോൺക്രീറ്റ് ആയിട്ടുള്ള യഥാർത്ഥ മൂർത്തമായ അതിൻ്റെ ഫങ്ഷൻ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി അതിനെ വിപുലീകരിക്കുകയോ പരിഷ്കരിക്കുകയോ വേണ്ട രീതിയിൽ മാറ്റുകയോ ചെയ്യുക എന്നതായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നു. നേരെ അത് അത് ഏറ്റവും നന്നായിട്ട് ചെയ്തത് നമ്മുടെ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും നന്നായിട്ട് ഈ കാര്യം ചെയ്തത് ശ്രീനാരായണ ഗുരു ആയിരുന്നു എന്നും ഒരു വലിയ പരിധി വരെ ഗാന്ധിജിയും അറിയാതെ തന്നെ അദ്ദേഹത്തിന് ഈ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തെക്കുറിച്ചിട്ടോ അതിൻ്റെ മാറ്റങ്ങളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അത് ഈ മാറ്റം എന്നത് അനിവാര്യമായ ഒരു വസ്തുവാണെന്നതിനെ കുറിച്ചിട്ടുള്ള ബോധ്യം ഉണ്ടായത് കൊണ്ടാണെന്ന് അറിയില്ല. എന്തായാലും ആ മാറ്റത്തിന് ഗാന്ധിജിയെയും ശ്രീനാരായണ ഗുരുവേയും നമ്മൾ താരതമ്യം ചെയ്താൽ ശ്രീനാരായണ ഗുരുവാണ് യഥാർത്ഥത്തിൽ ഈ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം ഏറ്റവും കൂടുതൽ പ്രയോഗവൽക്കരിക്കപ്പെട്ട ആൾ എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ രീതികളും മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം ഒരിക്കലും ഒരു ദൈവനിഷേധിയായിരുന്നില്ല. നേരെ മറിച്ച് അദ്ദേഹത്തിന് പുരോഗമന ആശയങ്ങൾ സ്വീകരിക്കാൻ ഒരിക്കലും ദൈവം ഒരു തടസ്സവുമായിരുന്നില്ല എന്നതാണ് നാം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ സമയത്തെങ്കിലും സനാതനധർമ്മത്തെക്കുറിച്ചിട്ടും സനാതനം എന്ന വാക്ക് പോലും യഥാർത്ഥത്തിൽ ശാസ്ത്രീയമല്ല, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരു കാര്യം തന്നെ നിലനിൽക്കില്ല എന്നതും കൂടി നമ്മൾ ഈ അവസ്ഥയിൽ ചർച്ച ചെയ്യേണ്ടതാണ്. ഈ സനാതനം എന്നതിൽ എത്ര കണ്ട് മാറ്റങ്ങൾ ഉണ്ടാവാം, അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെ, മാറ്റങ്ങൾ തന്നെ ഈ പ്രപഞ്ചത്തിലെ ഒരു ഭാഗമാണോ എന്നതിനെക്കുറിച്ചിട്ടൊക്കെ ഇതിന് ഇതിൻ്റെ കൂടെ തന്നെ ചർച്ച ചെയ്യാവുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.